കുന്നത്തുകാലിലെ ചെങ്കോട്ട കാത്ത് എൽ ഡി എഫ്. നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫിലെ അരുൺ എച്ച് എസ് പ്രസിഡന്റായതോടെ തുടർച്ചയായ നാൽപ്പത്തിയഞ്ച് വർഷം ഭരിച്ച എൽ ഡി എഫിനെ വീഴ്ത്താൻ കഴിയില്ലെന്ന് തെളിയിക്കപ്പെടുകയാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഭരണം കൈയാളിയപ്പോൾ ഇത്തവണ എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ സീറ്റുകളായി പത്ത് പത്ത്. എൻ ഡി എ രണ്ട് സീറ്റും നേടി. അതിനിടയിൽ യു ഡി എഫിൽ പ്രസിഡന്റ് സ്ഥാനത്തിനു വേണ്ടി അസ്വാരസ്യവുമുണ്ടായി. നറുക്ക് ഭാഗ്യദേവതയായാണ് എൽ ഡി എഫിനെ തേടിയെത്തിയത്. കോരണങ്കോട് വാർഡിൽ നിന്ന് മത്സരിച്ച അരുൺ യു ഡി എഫിലെ രാജേഷ് വി എസിനെ അറുപത്തിയഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ജനപ്രതിനിധിയായത്. കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ സുതാര്യമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ.
തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി എച്ച് എസ് അരുണെന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നു. എൽ ഡി എഫ് പത്ത് ജനപ്രതിനിധികളാണ്, യു ഡി എഫ് പത്ത് ജനപ്രതിനിധികളായിരുന്നു. അതേപോലെ ബി ജെ പി മൂന്ന് ജനപ്രതിനിധികളായി. മൂന്ന് പേരും ശക്തമായി മത്സരരംഗത്തേക്ക് വരികയും വോട്ടുകളെല്ലാം തന്നെ അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ടുകൾ തുല്യമായി മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുകയുണ്ടായി. അങ്ങനെ ഒന്ന് ഒരു ഘട്ടവും രണ്ട് ഘട്ടവും ഇലക്ഷൻ നടത്തി തുല്യമായി വോട്ട് രേഖപ്പെടുത്തി. അത് കഴിഞ്ഞ് റിട്ടേണിംഗ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ നറുക്കിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിനൊരു മനസ്സുണ്ട്, ഈ ഗവൺമെൻറ്റിനൊരു മനസ്സുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിലേറുകയാണ്.
തൊണ്ണൂറുകളിൽ ഇതേപോലെ പന്ത്രണ്ട് സീറ്റുകളിൽ ആറ് വീതം എൽ ഡി എഫും യു ഡി എഫും നേടിയപ്പോൾ നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫിന് ഭരണം ലഭിച്ച ചരിത്രവും കുന്നത്തുകാലിനുണ്ട്.